Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ കുടുംബാംഗങ്ങളെ, നമ്മുടെ സ്വന്തങ്ങളെ, സ്വന്തം സ്വന്തം കുഞ്ഞുങ്ങളെ, അല്ലേ ലൂയ്യ. ഞാനൊക്കെ ഇന്നലെ കാഞ്ഞിരപ്പള്ളി എരുമേലിൽ ഞാൻ പറഞ്ഞില്ലേ, രൂപത ദിനത്തോടനുബന്ധിച്ചുള്ള ഏകദിന കൺവെൻഷൻ പോയി കഴിഞ്ഞപ്പോഴേ എൻ്റെ ദൈവമേ, ആൾ നിങ്ങൾ എന്തൊരു സ്നേഹമാണെന്നറിയാമോ? ഞങ്ങളെ കുടുംബാംഗങ്ങളാണെന്ന് പറഞ്ഞിട്ട് നിങ്ങളങ്ങ് വരുമ്പോൾ കാണുമ്പോൾ എനിക്ക് വലിയൊരു സന്തോഷമാണ്. എനിക്ക് വലിയ സന്തോഷമായിരുന്നു കേട്ടോ. ഇതൊരു വലിയൊരു സ്നേഹബന്ധമാണ്. Praise the Lord. നിങ്ങൾ അനേകർക്ക് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ടോക്കുകൾ അയച്ചു കൊടുക്കണം കേട്ടോ. അതെല്ലാം നമ്മൾ അനേക കുടുംബാംഗങ്ങളുടെ എണ്ണം കൂട്ടണം, മക്കളുടെ എണ്ണം വർദ്ധിപ്പിക്കണം എന്ന് പറയുന്ന പോലെ നമ്മുടെ കുടുംബാംഗങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കണം കേട്ടോ. എനിക്കൊന്ന് 2-3 കാര്യങ്ങൾ അർജൻറ്റായിട്ട് നിങ്ങളെ അറിയിക്കാനായിട്ടുള്ളൂ. ഒന്ന്, നമുക്ക് നമ്മുടെ അഭിഷേകാഗ്നി ശുശ്രൂഷയുടെ അഭിഷേകാഗ്നി ശാലോം TV-യിൽ 8:30 മണിക്ക് സംപ്രേഷണം അഭിഷേകാഗ്നി നിങ്ങൾ ഫുൾ കുടുംബാംഗമാണ് അത് കാണുന്നത് അറിയാം. അപ്പോൾ അതിൻ്റെ യൂട്യൂബിലുള്ളത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പിന്നെ Father Binoy Karimaruthinkal official, Father Binoy Karimaruthinkal official എന്ന് പറഞ്ഞാൽ യൂട്യൂബ് ചാനലിലായിരിക്കും അഭിഷേകാഗ്നി നിങ്ങൾക്ക് ലൈവായിട്ടും അതിന് ശേഷവും കാണാനുള്ള കാര്യങ്ങൾ ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അത് പിന്നെ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾ ആ ഫാദർ ബിനോയ് Karimaruthinkal ഒഫീഷ്യൽ എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലേക്ക് വരണം. അതിനകത്ത് ചെറിയ ടോക്കുകളും ഉണ്ട്. പിന്നെ അഭിഷേകാഗ്നി സെപ്പറേറ്റ് ഒരു പ്ലേ ലിസ്റ്റായിട്ട് വേറെ കൊടുക്കും. അപ്പോൾ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണം. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഓൺലൈനായിട്ട് അഭിഷേകാഗ്നി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് പ്രയർ റിക്വസ്റ്റുകൾ എല്ലാം കൊടുക്കാനും പറ്റും. ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മതി. അപ്പോൾ അതുകൊണ്ട് ഇനി അത് ഒന്ന് പ്രത്യേകം ഓർത്തിരിക്കണം, അഭിഷേകാഗ്നി മുടങ്ങരുത് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നിങ്ങളോട് പ്രത്യേകം പറയുന്നത്. ശാലോമിലുള്ളത് ഓൾറെഡി നിങ്ങൾക്ക് കാണുന്നവർ അങ്ങനെ തന്നെ ഇതിങ്ങനെ ഇങ്ങനെ ക്രമീകരണം ഉണ്ടെന്ന് കാര്യം അറിയിക്കാം. പിന്നെ രണ്ടാമത്തെ കാര്യം അറിയിക്കാനായിട്ടുള്ളത്, നമുക്ക് അമേരിക്കയിൽ ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ മെയ് മാസം അവസാനമുള്ള ആ ധ്യാനം ഉണ്ടല്ലോ, ആ ധ്യാനത്തിൻ്റെ സീറ്റുകൾ ഇപ്പോൾ ക്ലോസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. എന്ന് പറഞ്ഞാൽ ഒരു 15-20-ാം തീയതി എൻ്റെ ഓർമ്മ, അതിനു മുമ്പ് എന്തായാലും എല്ലാ സീറ്റുകളും ക്ലോസ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഇനി ആരെങ്കിലും അവസാന വിളിയാണ്, അത് നിങ്ങളെല്ലാവരും പ്രത്യേകം ക്ഷണിക്കുകയാണ് കേട്ടോ, നിങ്ങൾ വരണം. അപ്പോൾ ആ ധ്യാനത്തിന് പ്രത്യേകം നിങ്ങൾക്കറിയാം, ടീൻസിന്, യൂത്തിന്, ഫാൻസ് എല്ലാത്തും സെപ്പറേറ്റ് സെപ്പറേറ്റ് ധ്യാനങ്ങളുണ്ട് താൻ. അപ്പോൾ നിങ്ങൾ പ്രത്യേകം വരണം കേട്ടോ. ഇനി ആരെങ്കിലും വരാനുണ്ടെങ്കിലും ലാസ്റ്റ് ബുക്ക് ചെയ്തു. ഇന്ന് പലരുടെ പ്രയർ റിക്വസ്റ്റ് അനുസരിച്ച് ചെറിയ ഉണ്ടായിരിക്കുന്ന ചെറിയ ന്യൂ ബോൺ ബേബീസ്, ആ കുഞ്ഞുങ്ങൾക്ക് ചിലർക്കുള്ള ചില ചില പ്രത്യേക ബുദ്ധിമുട്ടുകൾ, അങ്ങനത്തെയുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഇന്ന് പ്രത്യേകം പ്രാർത്ഥിക്കാം. നമുക്കൊരു നന്മ നിറഞ്ഞ ചെല്ലാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട്, ഉദ്ദേശം നല്ലതാകാം പക്ഷെ ദൈവഹിതമാകണമെന്നില്ല. Praise the Lord. വളരെ പ്രധാനപ്പെട്ട സംഗതി. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 3-ാമത്തെ അധ്യായത്തിന്റെ 14-ാം തിരുവചന, Gospel Saint Matthew chapter 3 verse 14. അതിനിതാണ്, ഈ സ്നാപക യോഹന്നാൻ ഈശോയോട് പറയുക, ഞാൻ നിന്നിൽ നിന്ന് സ്നാനം സ്വീകരിക്കേണ്ടിയിരിക്കെ നീ എൻ്റെ അടുക്കിലേക്ക് വരുന്നുവോ എന്ന് ചോദിച്ചുകൊണ്ട് യോഹന്നാൻ അവനെ തടഞ്ഞു. Praise the Lord. സത്യത്തിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ സ്നാപകനെ പറയും, ഈശോ ഞാൻ അങ്ങിൽ നിന്നല്ല സ്നാനം സ്വീകരിക്കേണ്ടിരിക്കുക, അതിൻ്റെ ഇടയ്ക്ക് അങ്ങ് എൻ്റെ അടുത്തേക്ക് വരുന്നു എന്ന് അടുക്കൽ അവൻ യോഹന്നാൻ തടയുകയാണ്. അപ്പോൾ ഈശോ പറഞ്ഞു, നോ, ഇതിൻ്റെ ബാക്കി ഞാൻ വേറെ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇതല്ല അതല്ല, ഇപ്പോഴത്തെ ദൈവഹിതം അതാണ്. അപ്പോൾ സ്നാപകയോഹന്നാൻ അത് കേടുകയാണ്. അപ്പം അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, നമ്മൾ ചിലപ്പോൾ ഒരു അമിത എളിമ കൊണ്ട് പോലും, എന്നാൽ യോഹന്നാൻ അങ്ങനെയല്ല ചെയ്തത്, അങ്ങനെ തെറ്റിദ്ധരിച്ചേക്കരുത്. നമ്മൾ ചിലപ്പോൾ അയ്യോ ഞാൻ അതിനെ പറ്റിയ ആളല്ല, അങ്ങനെ അങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞ പല കാര്യങ്ങൾ ചിലപ്പോൾ നമ്മൾ ഒഴിഞ്ഞു മാറുമ്പം പോലും അത് ദൈവഹിതമാണെന്ന് നോക്കണം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. ഓക്കെ, നമുക്ക് എളിമ തീർച്ചയായിട്ടും ഓക്കെ, അതെല്ലാം പറയണം. ഒന്നാം സ്ഥാനത്തല്ല കയറിക്കുന്നതിനെ പുറകെ ഭരിക്കുമ്പോൾ കർത്താവ് വിളിച്ചു കയറ്റിയിരുത്തും, ആ എളിമ അതൊക്കെ ഞാൻ അംഗീകരിക്കുന്നു. നമ്മൾ എടുക്കുന്ന പല തീരുമാനങ്ങൾ, നമ്മുടെ ഉദ്ദേശമൊക്കെ വളരെ നല്ലതാണ്, പക്ഷെ നമ്മൾ നോക്കേണ്ടത് ഇതിനകത്ത് ഇത് ദൈവഹിതമാണോ എന്ന് നമ്മൾ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കണം. ചില സമയത്ത് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ നമ്മളതിന് അർഹനല്ല, നമുക്കറിയുകയും ചെയ്യാം, നമുക്കൊരു നിർവാഹം ഇല്ലാതെ അറിയാം, പക്ഷെ നമ്മൾ ചിലപ്പോൾ അങ്ങനെ നിൽക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ എവിടെയും നമ്മൾ നോക്കേണ്ടത്, പുണ്യത്തിൻ്റെ പേരിൽ പോലും ചിലപ്പോൾ ദൈവഹിതം ബ്ലോക്കായി പോകാം, പുണ്യത്തിൻ്റെ പേരിൽ പോലും ദൈവഹിതം ബ്ലോക്കായി പോകാം. അപ്പം അതുകൊണ്ട് നമ്മളെല്ലാ ആക്റ്റിലും, അതുകൊണ്ട് നമ്മൾ പെന്തക്കോസ്തായിക്ക് ഒരുങ്ങുവാണല്ലോ, ഉള്ളിൽ പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രചോദനം അനുസരിച്ച് നമ്മളെപ്പോഴും മുന്നോട്ട് പോകാനുള്ളൊരു പരിശ്രമം ആവശ്യമാണ്. Praise the Lord. സ്നാപകയോഹന്നാനെ സംബന്ധിച്ചിടത്തോളം അല്ലേ, അപ്പോൾ അതങ്ങനെ പറഞ്ഞാൽ ദൈവം എന്ന് പറഞ്ഞാൽ ഓക്കെ ക്ലിയർ, പിന്നെ അതിനകത്തൊരു വ്യത്യാസങ്ങളുമില്ല. Praise the Lord. പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. എല്ലാത്തിനും ദൈവഹിതം, വചനം, ആത്മാവിൻ്റെ സ്വരം, ഇതെല്ലാം വിവേചിച്ച് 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 മാത്രമേ മുന്നോട്ട് പോകാവുള്ളൂ. അപ്പം നമ്മൾ അനുദിന ജീവിതത്തിൽ നമ്മളിങ്ങനെ പറയുന്നത് ചെയ്ത് നോക്കാം. നമ്മൾ ഒരു വലിയ നല്ല ഉദ്ദേശത്തോടുകൂടിയാണ് പറയുന്നത്, പക്ഷേ ചിലപ്പോൾ അത് വചനമെങ്കിലോ നല്ല ഉദ്ദേശത്തോട് ചെയ്യുന്നത്, പക്ഷേ ദൈവഹിതത്തിന് വിരുദ്ധമാവും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമ്മളൊരു വിജിലൻ്റ് ആയിരിക്കണം. ഓക്കെ, യെസ്, സ്തുതിക്കാം. കർത്താവായ ദൈവമേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവെ, അവിടെ അത്ഭുതകരമായി ഞങ്ങളുടെ കൂടെ നടക്കുന്നതിനോർത്ത് നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, ഈ പ്രാർത്ഥനകൾക്ക് അങ്ങ് സ്വീകാര്യമാണെന്ന് അങ്ങ് എത്ര അത്ഭുതങ്ങളിലൂടെ അടയാളങ്ങളിലൂടെയും അതിനേക്കാൾ ഉപരി മാനസാന്തരങ്ങളെ സ്ഥിരീകരിക്കുവാണ്. നന്ദി പറയുകയാണ് കർത്താവ്. എൻ്റെ ഈശോയെ, ഈ കുടുംബങ്ങളെ വ്യക്തികളെല്ലാം മനസ്സറിഞ്ഞ് അനുഗ്രഹിക്കുന്നു, ദുഷ്ടാരൂപികളെ ബന്ധിക്കുന്നു. കർത്താവെ, ചെറിയ കുഞ്ഞുങ്ങൾ, കർത്താവായ ദൈവം ഉണ്ടായിട്ട് ഹോസ്പിറ്റലിലായിരിക്കുന്ന കുഞ്ഞുങ്ങൾ, ഇൻക്യുബേറ്റർ, അങ്ങനെ ഒരുപാട് കർത്താവെ കോംപ്ലിക്കേഷനായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയാണ്. കുഞ്ഞ് ജനിച്ചു, അല്ലെങ്കിൽ ശരീരത്തിൽ ചില അവയവങ്ങളില്ല, അല്ലെങ്കിൽ നിനക്ക് ഉടനെ തന്നെ ഒരു സർജറി വേണം, അങ്ങനത്തെയൊക്കെയുള്ള എല്ലാ കുഞ്ഞുങ്ങളെയും ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ ആശീർവദിക്കുകയാണ്. എൻ്റെ ഈശോയെ, കുഞ്ഞുങ്ങളെ അവിടുന്ന് കരം വെച്ച് സുഖപ്പെടുത്തും. ഞങ്ങൾ വിശ്വസിക്കുന്നു, ശരണപ്പെടുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പ്രത്യേകം ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.